പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നാളെ റമദാൻ ഒന്നായിരിക്കുമെന്ന് വിവിധ പണ്ഡിത നേതാക്കൾ അറിയിച്ചു. മാസപ്പിറ ദൃശ്യമായതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് റമദാൻ നോമ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഒമാനിൽ ഷാബാൻ 30 പൂർത്തിയാക്കി ചൊവ്വാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നത്. Saudi Arabia, UAE, Qatar, Bahrain, Kuwait എന്നിവിടങ്ങളിലെല്ലാം ഇന്നാണ് റമദാൻ നോമ്പ് തുടങ്ങിയത്. വിവിധ രാജ്യങ്ങളിലെ മതകാര്യ വകുപ്പുകൾ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. റമദാൻ മാസത്തെ വരവേൽക്കാൻ ഇസ്ലാം മതവിശ്വാസികൾ നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞു. ആത്മസംസ്കരണത്തിന്റെ ദിനരാത്രങ്ങളായാണ് റമദാനെ ഇസ്ലാം മതവിശ്വാസികൾ കാണുന്നത്. പുലർച്ചെ മുതൽ സൂര്യാസ്തമയം വരെ ഭക്ഷണവും വെള്ളവും വെടിഞ്ഞുള്ള ത്യാഗം, ഖുർആൻ പാരായണം, രാത്രിയിൽ തറാവീഹ് നമസ്കാരം, ഉദ്ബോധന ക്ലാസുകൾ എന്നിവയൊക്കെ റമദാനിൽ നടക്കും. ഇസ്ലാം മതവിശ്വാസികൾക്ക് അള്ളാഹുവിലേക്കുള്ള ആത്മസമർപ്പണത്തിന്റെ മാസം കൂടിയാണ് റമദാൻ. 1000 മാസത്തേക്കാൾ പുണ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ രാത്രി റമദാനിലാണ്. News desk, Mallu one.
Ramadan 1 നാളെ ചൊവ്വാഴ്ചയായി പ്രഖ്യാപിക്കുന്നു. അത് ഉറപ്പിച്ചതായിട്ട് വിവരം അറിയിക്കുകയാണ്. പൊന്നാനിയിലാണ് മാസം കണ്ടത്.
لا إله إلا الله، أسألك الجنة، أسألك الجنة وأعوذ بك من النار. لا إله إلا الله، أسألك الجنة وأعوذ بك من النار.
പരിശുദ്ധ റമദാൻ മാസത്തിൽ അതിന്റെ എല്ലാ പവിത്രതയോടും ശ്രേഷ്ഠതയോടും കൂടി റമദാൻ മാസത്തിലെ ഇബാദത്തുകൾ നിർവഹിക്കുവാൻ സർവശക്തനായ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും ഹൃദ്യമായ റമദാൻ ആശംസകൾ നേരുന്നു.